നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള സദസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ആകെ കിടന്ന് ചക്രശ്വാസം വലിക്കുകയാണ് സർക്കാർ. ഒന്നിനും പണം തികയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഉള്ള ധൂർത്തെല്ലാം നടത്തിയിട്ട് ഇപ്പോൾ വകുപ്പിൽ പണം വീതിച്ചു നൽകാനായിട്ട് സാധിക്കാത്ത അവസ്ഥയാണ് ധനവകുപ്പിന് ഉള്ളത്. സാമ്പത്തിക പ്രതിസന്ധി മുറുകിയ പശ്ചാത്തലത്തിൽ ട്രഷറി നീക്കിയിരിപ്പിൽ നിന്ന് 4000 കോടി രൂപ വായ്പ എടുക്കാനുള്ള സംസ്ഥാനത്തിന്റെ നീക്കവും കേന്ദ്രം തടഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ അറിയിപ്പ് കിട്ടിയത്. ഈ സാമ്പത്തിക വർഷം 10,000 കോടി എടുക്കാൻ കഴിയുമായിരുന്നു. 4000 കോടി സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ എടുത്തിരുന്നു. 3 വർഷത്തെ ശരാശരി കണക്കാക്കുമ്പോൾ പരിധി കഴിഞ്ഞെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. 2021-ൽ 13,000 കോടി എടുത്തെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിലക്കിയത്. ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ സാഹചര്യത്തിലായിരുന്നു അന്ന് കൂടുതൽ തുക എടുത്തത്. നിലവിൽ നിബന്ധന പ്രകാരം 1000 കോടി രൂപ മാത്രമേ പുറമേ നിന്ന് വായ്പ എടുക്കാൻ ബാക്കിയുള്ളൂ. ഈ പ്രതിസന്ധി മറികടക്കാൻ ട്രഷറി നീക്കിയിരിപ്പ് ഉപകരിക്കുമെന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതാണ് തകിടം മറിഞ്ഞത്. ഇനി പ്രതീക്ഷയുള്ളത് വൈദ്യുതി മേഖലയിലെ നവീകരണം മാനദണ്ഡമാക്കി കേരളത്തിന് കിട്ടാനുള്ള 4065 കോടി രൂപയിലാണ്. പക്ഷേ അത് ഒന്നിനും തികയില്ല. ബഡ്ജറ്റ് അവതരിപ്പിക്കാനിരിക്കെ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മുമ്പെങ്ങുമില്ലാത്ത വിധം ഞെരുക്കത്തിലായി. പുതുവർഷം തുടങ്ങിയത് മുതൽ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്. 1644 കോടി വരെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കാം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാക്കിയില്ലെങ്കിൽ ശമ്പള വിതരണം പ്രതിസന്ധിയിലാവും. 2017 മുതലാണ് ട്രഷറി നീക്കിയിരിപ്പ് വായ്പാ പരിധിയുമായി ബന്ധിപ്പിച്ചത്. ആദ്യം ഒരു വർഷത്തെ വായ്പയാണ് പരിധിക്ക് അടിസ്ഥാനമാക്കിയത്. പിന്നീട് അത് 3 വർഷത്തെ ശരാശരിയാക്കി. കഴിഞ്ഞ വർഷം 9,000 കോടിയും ഈ വർഷം 6,000 കോടിയും മാത്രമാണ് സംസ്ഥാനം വായ്പയെടുത്തത്. കഴിഞ്ഞ 2 വർഷങ്ങളിലും പിൻവലിക്കാൻ കഴിയുമായിരുന്ന ബാക്കി തുകയുടെ ആനുകൂല്യം ഇപ്പോൾ പ്രയോജനപ്പെടുത്താനാണ് സംസ്ഥാനം തീരുമാനിച്ചത്. പക്ഷേ അടുത്ത വർഷം മുതലേ അതിന്റെ ഗുണം കിട്ടൂ എന്നാണ് കേന്ദ്രം പറയുന്നത്. സംസ്ഥാനത്തിന് ലഭ്യമായ വരുമാനം പൂർണ്ണമായും നേടിയെടുത്തു. എന്നിട്ടും പ്രതിസന്ധി തീരുന്നില്ലെന്ന് ബഡ്ജറ്റിന് മുന്നോടിയായ കണക്കെടുപ്പിന് ശേഷം ധനമന്ത്രി. മൊത്തം ചിലവിന്റെ 72% സംസ്ഥാനം കണ്ടെത്തുന്നുണ്ട്. 1,76,000 കോടിയാണ് സംസ്ഥാനത്തിന്റെ മൊത്തം ചിലവ്. 35,000 കോടിയുടെ വായ്പയ്ക്ക് പുറമെ 1.5 ലക്ഷം കോടിയാണ് കണ്ടെത്തേണ്ടത്. ഇതിൽ 57,000 കോടിയും ഓരോ ന്യായം പറഞ്ഞ് കുറയ്ക്കുന്നു. 38,000 കോടിയാണ് പദ്ധതി ചെലവ്. 53% മാത്രമാണ് തീർന്നത്. ശേഷിച്ച പദ്ധതി തീർക്കാൻ 19,000 കോടിയോളം വേണം. കുന്നുകൂടുന്ന ബാധ്യതകൾ ഇങ്ങനെ സർക്കാരിന് മുകളിൽ തലവേദനയായി മാറുകയാണ്. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത കുടിശ്ശിക 12,696 കോടി, ശമ്പള പെൻഷൻ കുടിശ്ശിക 6,790 കോടി, ആരോഗ്യ സുരക്ഷാ പെൻഷൻ 732 കോടി, തൊഴിലുറപ്പ് കുടിശ്ശിക 97 കോടി, നെല്ല് സംഭരണശേഷി 673 കോടി, മറ്റ് ആനുകൂല്യങ്ങൾ 3,197 കോടി, ക്ഷേമ പെൻഷൻ 3,600 കോടി, പദ്ധതി ചെലവ് 19,000 കോടി, ആകെ 46,785 കോടിയാണ് കണക്കുകൾ. ഈ ബാധ്യതകളൊക്കെ ഏത് കാലത്ത് തീരും എന്നുള്ളത് വകുപ്പ് ഭരിക്കുന്ന ധനമന്ത്രിക്കും അറിയില്ല, സർക്കാരിനും അറിയില്ല.